ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് 60-ാം ദിനം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 9-ാം വചനം. ഏലിയ ഏലീഷ്വയോട് എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഏലീഷ്വ ഏലിയായോട് ചോദിക്കുന്നുണ്ട്, അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളും പരിശുദ്ധാത്മാവിൻ കൃപയിൽ നിറയുവാൻ 7 ദാനങ്ങൾ ഫലങ്ങളാൽ നിറഞ്ഞ് വരങ്ങളും കൃപകളും നേടി ജ്വലിക്കുവാൻ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആത്മീയമായി തിരുസഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന നല്ല പടയാളികളായി തീരുകയും ഭൗതികമായ അവരുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ നന്മയായി ശോഭിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ മാതൃകയായി തീരുവാൻ, സ്നേഹം പങ്കിടുവാൻ, പ്രകാശമായി തീരുവാൻ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
2 രാജാക്കന്മാർ 2:9. ഏലീഷ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് എനിക്ക് ലഭിക്കട്ടെ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളും ആത്മീയവരങ്ങൾക്കായി ദാഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ മക്കളെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് അവരിൽ നിറയുകയും കൃപകളും വരങ്ങളും ദാനങ്ങളും നിറഞ്ഞുകൊണ്ട് അവർ ശുശ്രൂഷകളിലേക്കും സ്നേഹത്തിലേക്കും കടന്നു വരികയും മറ്റുള്ളവർക്ക് സേവനത്തിന്റെ മനോഭാവത്തിലൂടെ ആത്മീയമായി വളരുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.